Empowering women in Christ.
Hallelujah. Shekinah ന്യൂസിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. ദൈവിക ജ്ഞാനം പ്രാപിച്ച് കർത്താവിൽ നമ്മുടെ ഭവനങ്ങളെ പണിതുയർത്തുന്നവരാകുവാനായിട്ടുള്ള പരിശുദ്ധ വചനത്തിലെ ആഹ്വാനങ്ങൾ നമ്മൾ ഒന്നു ചേർന്ന് പഠിക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റുവാൻ പ്രാർത്ഥിക്കുകയും ഒക്കെയായിരുന്നു. കഴിഞ്ഞ ആഴ്ച സുഭാഷിതങ്ങൾ 31-ാം അധ്യായം 30-ാം വാക്യത്തിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തത്. പരിശുദ്ധ വചനം അവിടെ പറയുകയാണ്, സൗകുമാര്യം വഞ്ചന നിറഞ്ഞതും സൗന്ദര്യം വ്യർത്ഥവുമാണ്, എന്നാൽ ദൈവഭക്തിയുള്ള സ്ത്രീ പ്രശംസയർഹിക്കുന്നു. ഇതിന്റെ ആദ്യ ഭാഗമാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ചത്. സൗന്ദര്യത്തിന്റെ വ്യർത്ഥതയും സൗകുമാര്യത്തിന്റെ വഞ്ചനാത്മകതയും ഒക്കെ നമ്മൾ കണ്ടു. ഒപ്പം ദൈവത്തിന് പ്രീതികരമായ സൗമ്യവും ശാന്തവുമായ ആത്മാവാകുന്ന അനശ്വര രത്നമണിഞ്ഞ ആന്തരിക വ്യക്തിത്വം, അതിനായി നമ്മൾ ഒന്നു ചേർന്ന് ദാഹിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ആയിരുന്നു. ഇന്നത്തെ നമ്മുടെ ശുശ്രൂഷകളെ പരിശുദ്ധാത്മാവിന്റെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. 25-ാം സങ്കീർത്തനം 12-ാം വാക്യത്തിൽ പരിശുദ്ധ വചനം ഇങ്ങനെ പറയുന്നു, കർത്താവിനെ ഭയപ്പെടുന്നവനാരോ അവൻ തിരഞ്ഞെടുക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കും. കർത്താവിന്റെ വലിയ ഒരു പ്രോമിസാണിത്. കർത്താവിനെ ഭയപ്പെടുന്നവർ അവർ തിരഞ്ഞെടുക്കേണ്ട വഴി അത് കർത്താവ് തന്നെ അവർക്ക് കാണിച്ചു കൊടുക്കും. അവിടെ യാതൊരു കൺഫ്യൂഷനുമില്ല. എത്ര വലിയ വെല്ലുവിളികൾ നിറഞ്ഞ വഴിയാണെങ്കിലും എത്ര വലിയ പ്രതിസന്ധികളുടെ ഇടയിലാണെങ്കിലും ആ വഴി കർത്താവ് അവർക്ക് കാണിച്ചു കൊടുക്കും. അവിടുത്തെ പ്രബോധനങ്ങളിലൂടെ അവിടുത്തെ ആത്മാവിലൂടെ ആ വഴി നമുക്ക് വ്യക്തമായി ലഭിക്കും. കർത്താവിന്റെ ഈ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമുക്ക് കടക്കാം. കർത്താവ് പറയുന്ന കാര്യങ്ങൾ നമുക്ക് ബോധ്യമാകുവാൻ, നമ്മുടെ ജീവിതങ്ങളിലേക്ക് സ്വന്തമാക്കുവാൻ പരിശുദ്ധാത്മ സഹായത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നാം ആയിരിക്കുന്നിടത്തിരുന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമുക്കൊന്നു ചേർന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ. ഈ കൂട്ടായ്മയുടെ മേൽ, ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഓരോരുത്തരുടെ മേലും പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ.
നിന്റെ ഹിതം പോലെ എന്നെ നിത്യം
ദൈവഹിതം മനസ്സിലാക്കുവാൻ, ദൈവഹിതാനുസരണം ഞങ്ങളുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവേ സഹായിക്കണമേ.
നടത്തിയിടേണമേ.
ഹാലലൂയ, ഹാലലൂയ.
നിന്റെ ഹിതം
പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ, ജീവിതങ്ങളിലേക്ക് വ്യാപരിക്കണമേ, കുടുംബങ്ങളിലേക്ക് വ്യാപരിക്കണമേ.
നിത്യം നടത്തിയിടണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളെ സഹായിക്കണമേ. ദൈവഹിതാനുസരണം മാത്രം മുന്നോട്ട് പോകുവാൻ, ഞങ്ങളുടെ ഹിതങ്ങളെ നീക്കി വെക്കുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ, ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
എന്റെ ഹിതം പോലെയല്ല എൻ പിതാവേ, എൻ കർത്താവേ, എന്റെ ഹിതം പോലെയല്ല എൻ പിതാവേ, എൻ കർത്താവേ, നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ.
ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ വരണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ തിരുവചനത്തിന്റെ മുൻപിൽ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ, പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങൾ ഓരോരുത്തരെയും അഭിഷേകം ചെയ്ത് ഈശോയുടെ സ്വന്തമാക്കി മാറ്റണമേ. Hallelujah, hallelujah, hallelujah.
നിത്യം നടത്തിയിടണമേ.
പരിശുദ്ധാത്മാവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന.
നിത്യം നടത്തിയിടണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, തികഞ്ഞ സൗന്ദര്യവതിയായിരുന്ന എന്നാൽ ദൈവഹിതപ്രകാരം മാത്രം മുന്നോട്ട് പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങളുടെ ജീവിത വഴികളിൽ ഈശോയുടെ ഹിതം നിറവേറ്റുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, തിരുക്കുടുംബത്തിന്റെ പാലക, ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങൾ ഈശോയ്ക്ക് വേണ്ടിയുള്ളതായി മാറുവാൻ യൗസേപ്പ് പിതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശുക്രിസ്തുവിൽ എൻ്റെ പ്രിയ സഹോദരിമാരെ, ഇന്ന് നമ്മൾ പഠിക്കുവാനായി പോകുന്നത് സുഭാഷിതങ്ങൾ 31-ാം അധ്യായം 30-ാം വാക്യത്തിന്റെ രണ്ടാം ഭാഗമാണ്. നമുക്ക് ആ വചനം ഒരുമിച്ച് ഒന്ന് ഏറ്റുപറയാം.
സൗകുമാര്യം വഞ്ചന നിറഞ്ഞതും
സൗകുമാര്യം വഞ്ചന നിറഞ്ഞതും
സൗന്ദര്യം വ്യർത്ഥവുമാണ്.
സൗന്ദര്യം വ്യർത്ഥവുമാണ്.
എന്നാൽ ദൈവഭക്തിയുള്ള സ്ത്രീ
എന്നാൽ ദൈവഭക്തിയുള്ള സ്ത്രീ
പ്രശംസയർഹിക്കുന്നു.
പ്രശംസയർഹിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ സൗന്ദര്യത്തിന്റെ വ്യർത്ഥതയെക്കുറിച്ച് കണ്ടു. ചാം, അതിൻ്റെ ആ ഡിസീവിങ് സ്പിരിറ്റ്, അതിൻ്റെ പിന്നിലുള്ള ആ വഞ്ചനാത്മകതയെക്കുറിച്ച് നമ്മൾ കണ്ടു. എത്രമാത്രം സൗന്ദര്യമുണ്ടെങ്കിലും സൗകുമാര്യമുണ്ടെങ്കിലും എത്രമാത്രം ലോകത്തിന്റെ മുൻപിൽ വളരെ ഉന്നതത്തിലുള്ളവളാണെങ്കിലും പരിശുദ്ധ വചനം പറയുകയാണ്, ദൈവഭക്തിയുള്ള സ്ത്രീ പ്രശംസ അർഹിക്കുന്നു. കർത്താവിന്റെ മുൻപിൽ പ്രശംസ അർഹിക്കുന്നത് ആരാണെന്നാ പരിശുദ്ധ വചനം പറയുന്നേ? ദൈവഭക്തിയുള്ള സ്ത്രീ.
ദൈവഭയമുള്ള ഒരു സ്ത്രീ, അവളാണ് കർത്താവിൻ്റെ മുൻപിൽ പ്രശംസ അർഹിക്കുന്നവൾ. സൗന്ദര്യവും സൗകുമാര്യവും ഒക്കെ കർത്താവ് വില കൊടുക്കുന്ന കാര്യങ്ങളല്ല. എന്നാൽ ദൈവഭക്തി, അതാണ് കർത്താവിന് വിലയേറിയത്. ഓരോ സഹോദരിയും ദൈവഭക്തിയുള്ളവളായിരിക്കുവാൻ, ദൈവഭയമുള്ളവളായിരിക്കുവാൻ നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുകയാണ്. എന്താണ് ദൈവഭക്തിയുടെ പ്രസക്തി? നമ്മുടെ priscilla കൂട്ടായ്മയുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേക കണക്ഷൻ ദൈവഭക്തിക്കുണ്ട്. 111-ാം സങ്കീർത്തനം 10-ാം വാക്യത്തിൽ എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ദൈവഭക്തിയാണ്
ദൈവഭക്തിയാണ്
ജ്ഞാനത്തിന്റെ ആരംഭം.
ജ്ഞാനത്തിന്റെ ആരംഭം. ദൈവഭക്തിയാണ് ജ്ഞാനത്തിന്റെ ആരംഭം. ജ്ഞാനമുള്ള സ്ത്രീയാണ് ഭവനങ്ങളെ പണിതുയർത്തുന്നത്. നമ്മുടെ ഈ ശുശ്രൂഷയുടെ കീ വേഴ്സ് ആയിരുന്നു അത്. സുഭാഷിതങ്ങൾ 14-ാം അധ്യായം 1-ാം വാക്യത്തിൽ പരിശുദ്ധ വചനം പറയുന്നു,
ജ്ഞാനം വീട് പണിയുന്നു.
ജ്ഞാനം വീട് പണിയുന്നു. നമ്മൾ അന്ന് കണ്ടതാണ്. ഇവിടെ ജ്ഞാനം എന്നത് കൃത്യമായി പറഞ്ഞാൽ ജ്ഞാനമുള്ള സ്ത്രീ ഭവനം പണിതുയർത്തുന്നു. എന്നാൽ
ഭോഷത്വം
ഭോഷയായവൾ
സ്വന്തം കൈകൊണ്ട്
സ്വന്തം കൈകൊണ്ട് അത് ഇടിച്ചു നിരത്തുന്നു.
അതിടിച്ചു നിരത്തുന്നു.
ജ്ഞാനമുള്ള ഒരു സ്ത്രീയുടെ പ്രത്യേകത നമ്മൾ ആദ്യ ദിവസം തന്നെ കണ്ടതാണ്. ആ ഒരു ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഭവനങ്ങളെ പണിതുയർത്തുന്ന ജ്ഞാനമുള്ള സ്ത്രീകളായി നമ്മൾ ഓരോരുത്തരും മാറുവാൻ വേണ്ടി ഇന്ന് പരിശുദ്ധ വചനം സങ്കീർത്തനം 111:10 നമ്മളോട് പറയുകയാണ്,
ദൈവഭക്തിയാണ്
ദൈവഭക്തിയാണ്
ജ്ഞാനത്തിന്റെ ആരംഭം.
ജ്ഞാനത്തിന്റെ ആരംഭം. ജ്ഞാനം നമ്മളിൽ വസിച്ചു തുടങ്ങി എന്നതിൻ്റെ ആരംഭത്തിൽ നമ്മൾ കാണുന്ന സവിശേഷതയാണ് ദൈവഭക്തി അഥവാ ദൈവഭയം. എന്താണ് ദൈവഭക്തി? തിരുവചനം നമുക്ക് ഉത്തരം നൽകുന്നുണ്ട്. സുഭാഷിതങ്ങൾ 8-ാം അധ്യായം 13-ാം വാക്യം, അതിൻ്റെ ആദ്യ ഭാഗത്ത് എന്താണ് ദൈവഭക്തി എന്ന് പരിശുദ്ധ വചനം നമ്മെ പഠിപ്പിക്കുന്നു.
ദൈവഭക്തി തിന്മയെ വെറുക്കലാണ്.
ദൈവഭക്തി തിന്മയെ വെറുക്കലാണ്. തിന്മയെ വെറുക്കലാണ് ദൈവഭക്തി. കർത്താവിന് ഇഷ്ടമില്ലാത്ത, കർത്താവിനെ വേദനിപ്പിക്കുന്ന എല്ലാത്തിനെയും വെറുത്തുപേക്ഷിക്കലാണ് ദൈവഭക്തി. ദൈവഭക്തി എന്ന് പറയുന്നത് ഈ ലോകത്തിൽ നന്മയായതിനെ തിന്മയെന്നും തിന്മയായതിനെ നന്മയെന്നും വിളിക്കുന്ന ഒരു കാലത്തിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ നമ്മുടെ കർത്താവിനെ വേദനിപ്പിക്കുന്ന എല്ലാം അത് കൃത്യമായി നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് പ്രകാശം തരും. അതെല്ലാം വെറുത്തുപേക്ഷിക്കലാണ് ദൈവഭക്തി, ദൈവഭയം. ദൈവഭയമുള്ള ഒരു വ്യക്തിക്ക് കർത്താവിനെ വേദനിപ്പിക്കാൻ സാധിക്കുമോ?
കർത്താവിന് വേണ്ടിയായിരിക്കും ആ വ്യക്തി ജീവിക്കുന്നത്. ആ വ്യക്തി ഒരിക്കലും തിന്മയെ സ്വന്തമാക്കുകയില്ല, തിന്മയ്ക്ക് പുറകെ പോവുകയില്ല. എത്രമാത്രം ഇഷ്ടമുണ്ടെന്ന് തോന്നിയാലും എത്രമാത്രം സ്വാധീനം ചെലുത്തിയാലും തിന്മയെ വെറുത്ത് മാത്രമേ ദൈവഭക്തയായ ഒരു സ്ത്രീക്ക്, ദൈവഭക്തിയായ ഒരു വ്യക്തിക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. തുടർന്ന് വീണ്ടും തിരുവചനം ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നു. 119-ാം സങ്കീർത്തനം 128-ാം വാക്യം.
ആകയാൽ അങ്ങയുടെ പ്രമാണങ്ങളാണ്
ആകയാൽ അങ്ങയുടെ പ്രമാണങ്ങളാണ്
എൻ്റെ പാദങ്ങളെ നയിക്കുന്നത്.
എൻ്റെ പാദങ്ങളെ നയിക്കുന്നത്.
കപടമാർഗങ്ങളെ ഞാൻ വെറുക്കുന്നു.
കപട മാർഗങ്ങളെ ഞാൻ വെറുക്കുന്നു. തെറ്റായ മാർഗങ്ങളെ, തിന്മയായ മാർഗങ്ങളെ ഞാൻ വെറുക്കുന്നു. അത് വെറുക്കുക മാത്രമല്ല, കർത്താവിൻ്റെ മാർഗങ്ങൾ, കർത്താവിൻ്റെ പ്രമാണങ്ങളാണ് ദൈവഭക്തയായ ഒരുവളുടെ പാദങ്ങളെ നയിക്കുന്നത്. കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് മാത്രമേ അവൾ മുന്നേറുകയുള്ളൂ. എത്രമാത്രം വില കൊടുക്കേണ്ടി വന്നാലും, എന്തോരം മിത്രങ്ങളെ സുഹൃത്തുക്കളെ വേണ്ടെന്ന് വെക്കേണ്ടി വന്നാലും, എന്തോരം ബന്ധങ്ങളെ വേണ്ടെന്ന് വെക്കേണ്ടി വന്നാലും കർത്താവിൻ്റെ പ്രമാണങ്ങൾക്ക് വേണ്ടി എന്തു വില കൊടുക്കാനും ദൈവഭക്തയായ ഒരു സ്ത്രീ തയ്യാറാകും. അങ്ങനെയുള്ള ഒരു സ്ത്രീയാണ് കർത്താവിൻ്റെ മുൻപിൽ പ്രശംസയ്ക്ക് അർഹയായി മാറുന്നത്. തുടർന്ന് വീണ്ടും നമ്മൾ വചനത്തിൽ കാണുകയാണ്, ഹെബ്രായർ 12-ാം അധ്യായം 28-ാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ അവിടെ ഒരു കാര്യം പറയുന്നുണ്ട്.
സുസ്ഥിരമായ ഒരു രാജ്യം ലഭിച്ചതിൽ
സുസ്ഥിരമായ ഒരു രാജ്യം ലഭിച്ചതിൽ
നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം.
നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം.
അങ്ങനെ ദൈവത്തിന് സ്വീകാര്യമായ ആരാധന
അങ്ങനെ ദൈവത്തിന് സ്വീകാര്യമായ ആരാധന
ഭയഭക്തി ആദരങ്ങളോടെ സമർപ്പിക്കാം.
ഭയഭക്തി ആദരങ്ങളോടെ സമർപ്പിക്കാം. കർത്താവിന് സ്വീകാര്യമായ ആരാധന ഭയത്തോടെ, ഭക്തിയോടെ, ദൈവഭയത്തിന്റെയും ദൈവഭക്തിയുടെയും പ്രാധാന്യം പൗലോസ് ശ്ലീഹ നമുക്ക് എടുത്ത് കാണിച്ചു തരികയാണ് അവിടെ. ദൈവത്തിന് സ്വീകാര്യമായ ആരാധന ഭയഭക്തി ആദരങ്ങളോടെ നമുക്ക് സമർപ്പിക്കാം. നമ്മളിങ്ങനെ ദൈവഭക്തിയിൽ വളരുമ്പോൾ, ദൈവഭയത്തിന് വില കൊടുത്ത് നമ്മളുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുമ്പോൾ പരിശുദ്ധ വചനം നമുക്ക് കുറേയേറെ വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട്. അതിൽ കുറച്ച് വാഗ്ദാനങ്ങൾ നമുക്കൊന്ന് കാണാം. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 50-ാം വാക്യത്തിൽ നമ്മൾ നമ്മുടെ അമ്മ മാതാവിന്റെ സ്തോത്രഗീതത്തിലൂടെയാണ് ആ ഭാഗത്ത് കടന്നു പോവുക. അവിടെ അമ്മ മാതാവിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുകയാണ്,
അവിടുത്തെ ഭക്തരുടെ മേൽ
അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും
തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും.
അവിടുന്ന് കരുണ വർഷിക്കുന്നു. എത്രയോ വലിയ വാഗ്ദാനമാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. അവിടുത്തെ ഭക്തരുടെ മേൽ, ദൈവഭക്തരുടെ മേൽ തലമുറ തലമുറകളോളം അവിടുന്ന് കരുണ വർഷിക്കുന്നു.
ഒരു കുടുംബത്തിൽ ഒരമ്മ അവൾ ദൈവഭക്തയാണെങ്കിൽ, ദൈവഭയത്തിന് വില നൽകുന്നവളാണെങ്കിൽ, കർത്താവിന്റെ പ്രമാണങ്ങൾക്ക് വേണ്ടി ജീവിതത്തിൽ വില കൊടുത്ത് നിൽക്കുന്നവളാണെങ്കിൽ തലമുറകളോളം അവളെ പ്രതി കർത്താവ് കരുണ വർഷിക്കുമെന്ന് പരിശുദ്ധ വചനം പറയുന്നേ. ദൈവഭക്തിക്ക് നമ്മൾ വില കൊടുക്കുന്നുണ്ടെങ്കിൽ കർത്താവ് അതിലേറെ ഒത്തിരിയേറെ വില, വാല്യൂ അതിന് കൊടുക്കുന്നുണ്ട്. അതിന് ഒത്തിരിയേറെ റിവാർഡും കർത്താവ് നമുക്ക് നൽകുന്നുണ്ട്. നമുക്ക് തന്നെയല്ല, നമ്മുടെ തലമുറകളോളം കർത്താവ് കരുണ വർഷിക്കുന്നു എന്നാണ് പരിശുദ്ധ വചനം പറയുന്നത്. വീണ്ടും സങ്കീർത്തനത്തിൽ നമ്മൾ ദൈവഭക്തർക്ക് നൽകപ്പെടുന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് കാണുന്നുണ്ട്. നമ്മുടെ ശുശ്രൂഷയുടെ ആരംഭത്തിൽ നമ്മൾ ഏറ്റുപറഞ്ഞ സങ്കീർത്തന വചനം, സങ്കീർത്തനങ്ങൾ 25-ാം അധ്യായം 12-ാം വാക്യം. നമുക്ക് ആ വചനം ഒരിക്കൽ കൂടി ചേർന്ന് വായിക്കാം.
കർത്താവിനെ ഭയപ്പെടുന്നവൻ ആരോ,
കർത്താവിനെ ഭയപ്പെടുന്നവൻ ആരോ,
അവൻ തിരഞ്ഞെടുക്കേണ്ട വഴി
അവൻ തിരഞ്ഞെടുക്കേണ്ട വഴി
അവിടുന്ന് കാണിച്ചു കൊടുക്കും.
അവിടുന്ന് കാണിച്ചു കൊടുക്കും. നമ്മളുടെ ഈ ലോക ജീവിതത്തിൽ എവിടെയൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും തിരഞ്ഞെടുക്കേണ്ട വഴി, നമ്മൾ പോകേണ്ട വഴി, തെറ്റാതെ അടിപതറാതെ നമ്മൾക്ക് മുന്നോട്ട് പോകുവാനുള്ള വഴി കർത്താവ് തന്നെ ഒരു ദൈവഭക്തന് കാണിച്ചു കൊടുക്കും. അവിടെ അവനൊരു കൺഫ്യൂഷനുമില്ല. ആ വഴി അവന്റെ മുൻപിൽ വ്യക്തമായി കർത്താവ് തന്നെ കാണിച്ചു കൊടുക്കും. ദൈവഭക്തൻ തിരഞ്ഞെടുക്കേണ്ട വഴി കർത്താവ് അവന് കാണിച്ചു കൊടുക്കും. ഒരു കുടുംബത്തിൽ ഒരമ്മ, അവൾക്ക് എന്തുമാത്രം ഡിസിഷൻസ് എടുക്കേണ്ടതായി വരും തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ, ജീവിത പങ്കാളിയോടുള്ള സഹകരണത്തിൽ, കുടുംബ ബന്ധങ്ങളുടെ കാര്യത്തിലെല്ലാം. പക്ഷേ അവൾക്ക് തെറ്റുപറ്റാതെ അവൾ തെരഞ്ഞെടുക്കേണ്ട വഴി, അവൾ എടുക്കേണ്ട നിലപാടുകൾ, അതവൾ ദൈവഭക്തയാണെങ്കിൽ, ദൈവഭയത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നവളാണെങ്കിൽ അത് കർത്താവ് തന്നെ അവൾക്ക് കാണിച്ചു കൊടുക്കുമെന്ന് പരിശുദ്ധ വചനം നമുക്ക് ഉറപ്പ് നൽകുകയാണ്. തുടർന്ന് വീണ്ടും അതേ അധ്യായത്തിൽ തന്നെ 14-ാം വാക്യം, സങ്കീർത്തനം 25-ാം അധ്യായം 14-ാം വാക്യത്തിൽ വീണ്ടും തിരുവചനം പറയുകയാണ്,
കർത്താവിൻ്റെ സൗഹൃദം
കർത്താവിന്റെ സൗഹൃദം
അവിടുത്തെ ഭയപ്പെടുന്നവർക്കുള്ളതാണ്.
അവിടുത്തെ ഭയപ്പെടുന്നവർക്കുള്ളതാണ്, അവിടുന്ന്
അവിടുന്ന് തൻ്റെ ഉടമ്പടി അവരെ അറിയിക്കും.
തൻ്റെ ഉടമ്പടി അവരെ അറിയിക്കും. കർത്താവിന്റെ സൗഹൃദം. എൻ്റെ പ്രിയ സഹോദരിമാരെ, നമ്മളിൽ എത്ര പേര് എനിക്കാരുമില്ല, എന്നെ കേൾക്കാൻ ആരുമില്ല, എൻ്റെ വിഷമം പറയാൻ, എന്നോടൊന്ന് സഹകരിച്ച് പോവുകാൻ, എന്നെ മനസ്സിലാക്കുവാൻ എനിക്കിതിനൊന്നും ആരുമില്ല എന്ന് അനുദിനം വിലപിക്കുന്ന എത്രയോ സഹോദരിമാര് ഇപ്പോൾ എന്നെ കേൾക്കുന്നുണ്ട്.
കർത്താവ് എന്താ പറയുന്നേ? കർത്താവിന്റെ സൗഹൃദം ദൈവഭക്തയായ ഒരു സ്ത്രീക്ക് എന്നുമുണ്ട്. കർത്താവാണ് അവളുടെ കൂട്ടുകാരൻ. കർത്താവ് അവളോടൊപ്പമുണ്ട്. കർത്താവിന്റെ വചനങ്ങൾ പറഞ്ഞ്, കർത്താവിന്റെ പ്രമാണങ്ങൾ പറഞ്ഞ്, ഉടമ്പടിയിൽ ഏർപ്പെട്ട് കർത്താവ് ഒരു സുഹൃത്തായി നമ്മ ഓരോരുത്തരോടും കൂടെയുണ്ട്. ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ദൈവഭക്തിയിൽ നാം ഉറച്ചു നിൽക്കണം. കർത്താവിന്റെ കൽപ്പനകളിൽ നാം ഉറച്ചു നിൽക്കണം. അത് തീർച്ചയായിട്ടും നമുക്കത് പാലിക്കാനായിട്ട് സാധിക്കും. കർത്താവ് സുഹൃത്തായി വഴികാട്ടിയായി നമ്മോട് കൂടെ എപ്പോഴുമുണ്ട്. ആ ഒരു വലിയൊരു സൗഭാഗ്യം നാം ഓരോരുത്തർക്കുമുണ്ട്. ദൈവഭക്തയാണെങ്കിൽ, ജ്ഞാനത്തിന്റെ ആരംഭം നമ്മളിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് സ്വന്തമാണ്. വീണ്ടും തിരുവചനം പറയുകയാണ്, സങ്കീർത്തനം 34-ാം അധ്യായം 9-ാം വാക്യത്തിന്റെ അവസാന ഭാഗം.
അവിടുത്തെ ഭയപ്പെടുന്നവർക്ക്
അവിടുത്തെ ഭയപ്പെടുന്നവർക്ക്
ഒന്നിനും കുറവുണ്ടാവുകയില്ല.
ഒന്നിനും കുറവുണ്ടാവുകയില്ല. എത്രയോ വലിയൊരു വാഗ്ദാനമാണത്. അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. ഇത് ഈ ലോക ജീവിതത്തിൽ മാത്രം നമ്മൾ ഒതുക്കി നിർത്താനുള്ളതല്ല കേട്ടോ. നമുക്ക് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ, നമ്മുടെ വിശ്വാസ യാത്രയിൽ ഒന്നിനും ഒരു കുറവും നമ്മുടെ കർത്താവ് വരുത്തത്തില്ല. ദൈവഭക്തിയിൽ, ദൈവഭയത്തിൽ നാം മുന്നേറുകയാണെങ്കിൽ ഈ ലോക ജീവിതത്തിൽ കർത്താവ് തീർച്ചയായിട്ടും നമ്മളെ കാക്കും. ആവശ്യമായതൊക്കെ നമുക്ക് നൽകും. നമുക്ക് ആവശ്യം എന്തെന്ന് നമ്മേക്കാൾ കൂടുതലായി കർത്താവിന് അറിയാലോ. കർത്താവ് അതെല്ലാം ചേർത്ത് തരും. അതിനേക്കാൾ ഉപരിയായി ആ നിത്യതയിലേക്കുള്ള നമ്മുടെ യാത്രയിൽ ആവശ്യമായതെല്ലാം ഒന്നിനും കുറവില്ലാതെ സമൃദ്ധമായിട്ട് കർത്താവ് നമ്മെ നയിച്ചുകൊണ്ടിരിക്കും. ആത്മീയമായതെല്ലാം കൂട്ടിച്ചേർത്ത് ഒന്നിനും കുറവില്ലാതെ നിത്യതയിൽ എത്തുവോളം നമ്മുടെ സുഹൃത്തായി, നമ്മുടെ വഴികാട്ടിയായി ദൈവഭക്തയായ ഒരു സ്ത്രീക്ക് നമ്മുടെ കർത്താവ് തുണയായിട്ടുണ്ട്. പിന്നെ ഈ ലോക ജീവിതത്തിൽ നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് വഴിമുട്ടി നിൽക്കേണ്ട ആവശ്യമുണ്ടോ? അതിനൊന്നും കർത്താവ് ഇടവരുത്തത്തില്ല. ഒരേ ഒരു കണ്ടീഷനെ കർത്താവ് വെച്ചിട്ടുള്ളൂ, കർത്താവിൻ്റെ ഭക്തിയിൽ ഉറച്ചു നിൽക്കുക, കർത്താവിനോടുള്ള ഭയത്തിൽ നമ്മൾ ആഴത്തിൽ മുന്നേറുക, കർത്താവിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവരായി നമ്മൾ മാറുക. ഇങ്ങനെ നമുക്ക് പരിശുദ്ധ ബൈബിളിൽ ദൈവഭക്തിക്ക് പ്രാധാന്യം കൊടുത്ത് ആ ഒരു സൗന്ദര്യത്തിനോ സൗകുമാര്യതയ്ക്കോ ഒന്നിനും ഒരു വില കൊടുക്കാതെ ദൈവഭക്തിയിൽ ഉറച്ചു നിന്നപ്പോൾ വലിയ നേട്ടങ്ങൾ കൈവരിച്ച ഒരു സ്ത്രീയെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എസ്തേർ രാജ്ഞിയാണ് നമുക്ക് ആ വലിയ മാതൃക നൽകുന്നത്. അവൾ ഹദാസ എന്ന പേരിലുണ്ടായിരുന്ന ഒരു സാധാരണക്കാരിയായ ഒരു യഹൂദ പെൺകുട്ടിയായിരുന്നു. അനാഥയായ, അധികം സാമ്പത്തിക കാര്യങ്ങളൊന്നുമില്ലാത്ത അവളുടെ ആ ഒരു ബന്ധുവാണ് അവളെ എടുത്തു വളർത്തിയത്, മോർദെക്കായി. അവളുടെ അപ്പനും അമ്മയും മരിച്ചു, സഹോദരങ്ങളൊന്നുമില്ല. അങ്ങനെ അനാഥയായ, തികച്ചും മാനുഷികമായി നോക്കിയാൽ പ്രശ്നങ്ങൾ മാത്രമുള്ള ഒരു ജീവിതം. അതിനിടയിൽ ഹദാസ എന്ന പെൺകുട്ടി വളർന്നു വരികയാണ്. അപ്പോഴാണ് ആ ദേശത്തേക്ക് രാജ്ഞി പദത്തിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് വരുന്നത്. അതിനായിട്ട് ദേശത്തെ ചെറുപ്പക്കാരികളായ പെൺകുട്ടികളെ മുഴുവൻ രാജാവ് വിളിച്ചു വരുത്തുകയാണ്. ആവശ്യമായ സൗന്ദര്യവർദ്ധക വസ്തുക്കളും ആവശ്യമായതെല്ലാം എല്ലാ ആഡംബരങ്ങളും അവർക്ക് നൽകപ്പെട്ടു. എസ്തേറായി പേര് സ്വീകരിച്ച് രാജകൊട്ടാരത്തിലേക്ക് കടന്നു ചെന്ന നമ്മുടെ ഹദാസയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെയൊക്കെ വ്യർത്ഥതയെ വളരെ വ്യക്തമായിട്ട് അവൾ മനസ്സിലാക്കിയിരുന്നു. അതിനൊന്നും അവൾ വലിയ പ്രാധാന്യമൊന്നും നൽകിയില്ല. അത്യാവശ്യം തന്നെ പ്രസന്റ് ചെയ്യാൻ ആവശ്യമായ, കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ തന്നെ ആവശ്യമായ രീതിയിൽ നന്നായി പ്രസന്റ് ചെയ്യുവാൻ ആവശ്യമായത് മാത്രം അവൾ സ്വീകരിച്ചു. മറ്റുള്ളവർ അവിടുത്തെ വിജാതീയ ആ കൾച്ചർ അനുസരിച്ച് ഒത്തിരിയേറെ സൗന്ദര്യവർദ്ധക വസ്തുക്കളും ഒത്തിരിയേറെ കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും അവസാനത്തിൽ കർത്താവിൻ്റെ ആ മുദ്രയുള്ള നമ്മുടെ എസ്തേറിനാണ് രാജ്ഞി പദത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. അവിടെ കർത്താവിൻ്റെ വലിയൊരു കരം നമ്മൾ കാണുകയാണ്. അങ്ങനെ രാജ്ഞി പദത്തിലെത്തിയ എസ്തേർ രാജ്ഞി പറയുന്ന ഒരു വലിയ വാചകമുണ്ട്. ആ വചനം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. എസ്തേറിന്റെ പുസ്തകം 14-ാം അധ്യായം 18-ാം വാക്യം.
അബ്രാഹത്തിന്റെ ദൈവമായ കർത്താവേ,
അബ്രാഹത്തിന്റെ ദൈവമായ കർത്താവേ,
എന്നെ ഇവിടെ കൊണ്ടുവന്ന നാൾ മുതൽ ഇതുവരെ,
എന്നെ ഇവിടെ കൊണ്ടുവന്ന നാൾ മുതൽ ഇതുവരെ
അങ്ങിലല്ലാതെ ഈ ദാസിക്ക് ആനന്ദമില്ലായിരുന്നു.
അങ്ങിലല്ലാതെ ഈ ദാസിക്ക് ആനന്ദമില്ലായിരുന്നു. എന്തു വലിയൊരു സ്റ്റേറ്റ്മെന്റാ എസ്തേർ അവിടെ പറയുന്നത്. കർത്താവിനോടാ അവൾ പറയുന്നത്. അവൾ പറയുകയാണ്, കർത്താവേ, എന്നെ ഇവിടെ കൊണ്ടുവന്ന നാൾ മുതൽ, ആ കൊട്ടാരത്തിലേക്ക് അവൾ കാലെടുത്ത് വെച്ച നാൾ മുതൽ ആഡംബരങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. വിലയേറിയ ഭക്ഷണ സാധനങ്ങൾ, വളരെ വില കൂടിയ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ലക്ഷറിയുടെ നടുവിലായിരുന്നു അവൾ കടന്നു വന്നത്. ആ കടന്നു വന്ന ആ നാൾ മുതൽ, ഇത് ഇപ്പോൾ ഇവൾ പറയുമ്പോൾ ആ സാമ്രാജ്യത്തിന്റെ രാജ്ഞിയാണവൾ, വലിയൊരു സാമ്രാജ്യത്തിന്റെ രാജ്ഞിയാണ്. എവിടെ പോയാലും പദവിയും വലിയ വലിയ ബഹുമാനങ്ങളും രാജകീയ വസ്ത്രങ്ങളും രാജ്ഞിയുടെ ആ കിരീടവും, അങ്ങനെ ഭയങ്കരമായ ആ ഒരു ലക്ഷറിയിൽ നടക്കുമ്പോൾ അന്ന് വരെയും എസ്തേർ പറയുകയാണ്, കർത്താവേ, അങ്ങിലല്ലാതെ ഈ ദാസിക്ക് ആനന്ദമില്ലായിരുന്നു. ഇത്രയേറെ ലക്ഷറിയുടെ നടുക്കും ഇത്രയേറെ ആർഭാടങ്ങളാൽ നിറഞ്ഞു നിൽക്കുമ്പോഴും എസ്തേർ പറയുകയാണ്, എൻ്റെ ആനന്ദം എൻ്റെ കർത്താവാണ്. പ്രിയ സഹോദരിമാരെ, നമുക്കിത് വലിയൊരു വെല്ലുവിളിയല്ലേ നൽകുന്നത്?
വലിയ കുറച്ച് കുറച്ചൊക്കെ ആർഭാടങ്ങളും കുറച്ച് കുറച്ചൊക്കെ സുഖ സൗകര്യങ്ങളൊക്കെ വരുമ്പോഴേക്കും നമ്മൾ അതിൽ മതിമറന്ന് പോവുകയല്ലേ ചെയ്യുന്നത്. നമുക്ക് സ്വയം ഒന്ന് വിലയിരുത്താം. ദൈവഭക്തിയിൽ ഉറച്ചു നിന്ന് ദൈവഭയത്തിന് വില കൊടുത്ത് കർത്താവിൽ ആനന്ദം കൊണ്ട് ജീവിക്കുന്ന ഈ എസ്തേർ രാജ്ഞി നമുക്ക് വലിയൊരു പാഠമല്ലേ നൽകുന്നത്. ഇതുപോലെ തന്നെ ദൈവഭയത്തിൽ ഉറച്ചു നിന്ന് ദൈവകൽപ്പനകൾ വില കൊടുത്ത് കാത്തു പാലിച്ച രണ്ട് സ്ത്രീകളെ പുറപ്പാട് പുസ്തകത്തിൽ നാം കാണുന്നുണ്ട്. ഷിഫ്ര, പൂവ എന്നീ രണ്ട് ഹെബ്രായ സൂതികർമ്മിണികൾ. അവർ ആ കാലത്ത് ഇസ്രായേൽക്കാർക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ, അത് ആൺകുഞ്ഞുങ്ങളാണെങ്കിൽ ഉണ്ടാകുന്ന വശം അവരെ കൊല്ലുവാനായിട്ട് ഫറവോ നിയമിച്ച രണ്ട് ഹെബ്രായ സൂതികർമ്മിണികളായിരുന്നു. എന്നാൽ കർത്താവിൻ്റെ കൽപ്പനകളെ വ്യക്തമായി അറിഞ്ഞിരുന്ന ദൈവഭക്തരായ ആ രണ്ട് ഹെബ്രായ സൂതികർമ്മിണികൾ അവർ എന്താ ചെയ്തേ? പുറപ്പാടിന്റെ പുസ്തകം 1-ാം അധ്യായം 17-ാം വാക്യം.
എന്നാൽ ആ സൂതികർമ്മിണികൾ
എന്നാൽ ആ സൂതികർമ്മിണികൾ
ദൈവഭയമുള്ളവരായിരുന്നതിനാൽ
ദൈവഭയമുള്ളവരായിരുന്നതിനാൽ
രാജാവ് പറഞ്ഞതുപോലെ ചെയ്തില്ല.
രാജാവ് പറഞ്ഞതുപോലെ ചെയ്തില്ല. എത്ര വലിയ കാര്യമാണ് പരിശുദ്ധ വചനം അവിടെ നമ്മളോട് പറയുന്നത്. ദൈവഭയമുള്ള കർത്താവിൻ്റെ പ്രമാണങ്ങളെ കാത്തു പാലിക്കുവാനായി വില കൊടുത്ത് നിൽക്കുന്ന രണ്ട് സ്ത്രീകൾ. അവർ ദൈവഭയമുള്ളവരായിരുന്നതുകൊണ്ട് കർത്താവിൻ്റെ കൽപ്പനകൾക്കെതിരായി രാജാവ് പറഞ്ഞപ്പോൾ അവർ അത് ചെയ്തില്ല. അത് വലിയ അവരുടെ ജീവനെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീഷണി ഉയർത്തിയ കാര്യമായിരുന്നു. അവർ ദൈവഭയമുള്ളതുകൊണ്ട് ആ കുഞ്ഞുങ്ങളെയൊക്കെ രക്ഷിക്കുവാനായി അവർ പ്രസവം കഴിഞ്ഞതിന് ശേഷം മാത്രം അങ്ങോട്ട് കടന്നു ചെന്നു എന്നാണ് പരിശുദ്ധ വചനം പറയുന്നത്. എന്നാൽ അവരുടെ ആ പ്രവൃത്തിക്ക് കർത്താവ് കൊടുത്ത റിവാർഡ് എന്താ? തുടർന്ന് 21-ാം വാക്യത്തിൽ വചനം പറയുകയാണ്,
സൂതികർമ്മിണികൾ
സൂതികർമ്മിണികൾ
ദൈവഭയമുള്ളവരായിരുന്നതുകൊണ്ട്
ദൈവഭയമുള്ളവരായിരുന്നതുകൊണ്ട്
അവിടുന്ന് അവർക്ക്
അവിടുന്ന് അവർക്ക്
സന്താന പരമ്പരകളെ പ്രദാനം ചെയ്തു.
സന്താന പരമ്പരകളെ പ്രദാനം ചെയ്തു. പരിശുദ്ധ അമ്മയിലൂടെ നേരത്തെ നമ്മൾ കണ്ട വചനമാണ്. അവർ ദൈവഭക്തർക്ക് തലമുറ തലമുറ തോറും കർത്താവ് കരുണ വർഷിക്കുന്നു. ദൈവഭക്തരുടെ മേൽ, അവരുടെ തലമുറകളുടെ മേൽ വില കൊടുത്ത് കർത്താവിൻ്റെ നിയമങ്ങളെ പാലിക്കുന്നവരുടെ തലമുറകളുടെ മേൽ അനുഗ്രഹം വർഷിക്കുന്ന നമ്മുടെ കർത്താവിനെയല്ലേ നാം ഇവിടെ കാണുന്നേ. ഇവിടെ വചനം പറയുന്നു, അവർ ദൈവഭയമുള്ളവരായിരുന്നത് കൊണ്ട് അവിടുന്ന് അവർക്ക് സന്താന പരമ്പരകളെ പ്രദാനം ചെയ്തു. 119-ാം സങ്കീർത്തനം 128-ാം വാക്യത്തിൽ നാം കണ്ടതുപോലെ കർത്താവിൻ്റെ പ്രമാണങ്ങൾ അവരുടെ പാദങ്ങളെ നയിച്ചു. അപ്പോൾ കർത്താവിൻ്റെ വാഗ്ദാനം അവരിൽ നിറവേറുകയാണ്. അവരുടെ തലമുറകളുടെ മേൽ കർത്താവിൻ്റെ അനുഗ്രഹം വരികയാണ്. പ്രിയ സഹോദരിമാരെ, നാം ആയിരിക്കുന്ന കുടുംബങ്ങളെ കർത്താവിൽ പണിതുയർത്തുവാൻ വിളിക്കപ്പെട്ടവരല്ലേ നാം ഓരോരുത്തരും? അതിനുള്ള സൂത്രവാക്യമാണ് കർത്താവ് ഇന്ന് നമുക്ക് പറഞ്ഞു തന്നത്. ദൈവഭക്തിയിൽ അടിയുറച്ചു വളരുക. ജ്ഞാനത്തിന്റെ ആരംഭമായ ആ ദൈവഭയത്തിൽ നമ്മൾ വളരുവാനായി ആരംഭിക്കുക. തിന്മയെ വെറുത്ത് എത്രമാത്രം നമുക്ക് സൗകര്യങ്ങൾ ഒരുക്കി തന്നാലും എത്രമാത്രം നമ്മളുടെ കാര്യങ്ങൾ ക്ലിയർ ആക്കി തന്നാലും തിന്മ തിന്മ തന്നെയാണ്. അതിനെ വെറുത്ത് ഉപേക്ഷിക്കുക. അപ്പോൾ കർത്താവിൻ്റെ അനുഗ്രഹം മറുവശത്ത് നമുക്ക് വലിയ നന്മകളായി മാറും. കർത്താവിൻ്റെ ആ ഭക്തിയിൽ ഉറച്ചു വളരുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഇന്നത്തെ ഈ ശുശ്രൂഷയിലൂടെ കർത്താവ് നൽകിയ ഈ ഒരു വലിയ ആഹ്വാനത്തെ നമ്മുടെ ജീവിതങ്ങളിലേക്ക് സ്വന്തമാക്കാം. ഒരിക്കൽ കൂടി സങ്കീർത്തനം 25-ാം അധ്യായം 12-ാം വാക്യം അത് നമുക്ക് ഏറ്റുപറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ടൊരുങ്ങാം. കർത്താവിനെ ഭയപ്പെടുന്നവനാരോ അവൻ തിരഞ്ഞെടുക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കും. തിന്മ ഏതാണ് നന്മ ഏതാണ് എന്ന് നമുക്ക് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കേണ്ട കാര്യമില്ല. കർത്താവ് നമ്മുടെ വഴികളെ നമുക്ക് കാണിച്ചു തരും. നാം പോകേണ്ട വഴി കാണിച്ചു തരുവാനായി കർത്താവിൻ്റെ മുൻപിൽ നമുക്ക് പ്രാർത്ഥിക്കുവാനായി ഒരുങ്ങാം. കർത്താവിനെ ഭയപ്പെട്ട് കർത്താവിൻ്റെ പ്രമാണങ്ങളെ കാക്കുവാനുള്ള ശക്തി ലഭിക്കുവാൻ പരിശുദ്ധാത്മ സഹായത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവഹിതാനുസരണം മാത്രം മുന്നോട്ട് പോകുവാൻ, അതിനുള്ള കൃപ ലഭിക്കുവാൻ നാം ആയിരിക്കുന്നിടത്തിരുന്ന് നമുക്കൊന്നു ചേർന്ന് ഏക മനസ്സോടെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കർത്താവിനോടുള്ള ഭക്തിയിൽ വളരുവാൻ, ദൈവഭയത്തിൽ വളരുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ.
തൂമഞ്ഞുപോലെ പരിശുദ്ധാത്മാവേ പറന്നിറങ്ങിയിടണമേ.
Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ.
പുതിയ അഭിഷേകം അഗ്നി അഭിഷേകം ഞങ്ങൾക്കെന്നും നൽകിടണേ.
അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവിന് വേണ്ടി ജ്വലിക്കുവാനായിട്ടുള്ള അഭിഷേകം ഞങ്ങൾ ഓരോരുത്തരുടെ മേലും പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
തൂമഞ്ഞുപോലെ പരിശുദ്ധാത്മാവേ പറന്നിറങ്ങിയിടണമേ.
പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ. ഓരോ സഹോദരിയുടെ ജീവിതത്തിലും പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ.
പുതിയ അഭിഷേകം അഗ്നി അഭിഷേകം ഞങ്ങൾക്കെന്നും നൽകിടണേ.
കുടുംബത്തിന്റെ മേൽ പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ. കുഞ്ഞുങ്ങളുടെ മേൽ വ്യാപരിക്കണമേ. Hallelujah, hallelujah, hallelujah.
Sehion ശാലയിലിറങ്ങിയ പോൽ ശിഷ്യരിൽ അഗ്നി പകർന്നതുപോൽ, സെഹിയോൻ ശാലയിലിറങ്ങിയ പോൽ ശിഷ്യരിൽ അഗ്നി പകർന്നതുപോൽ ആത്മനദിയായി ഒഴുകണമേ, ആത്മസ്നാനം നൽകണമേ, ആത്മനദിയായൊഴുകണമേ, ആത്മസ്നാനം നൽകണമേ, ആത്മനദിയായൊഴുകണമേ, ആത്മസ്നാനം നൽകണമേ, ആത്മസ്നാനം നൽകണമേ, ആത്മസ്നാനം നൽകണമേ.
പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ. ഹാലലൂയ, ഹാലലൂയ. യേശുവേ, അങ്ങേ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ. പരിശുദ്ധാത്മാവേ അഗ്നിയാൽ നിറച്ച് അഭിഷേകത്താൽ നിറച്ച് ഞങ്ങൾ അനുദിനം വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവിന്റെ ഹിതപ്രകാരം ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓരോ സഹോദരിയുടെ മേലും ദൈവിക ജ്ഞാനത്തിന്റെ അഭിഷേകത്തെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ, പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ. ഓരോരുത്തരുടെ മേലും ഓരോ സഹോദരിയുടെ മേലും വ്യാപരിക്കണമേ. Hallelujah, hallelujah. ഈശോയേ നന്ദി, യേശുവേ ആരാധന. ഹാലലൂയ. ഈശോയേ നന്ദി, ഈശോയേ നന്ദി, ആരാധന. ഹാലലൂയ. ആമേൻ. എൻ്റെ പ്രിയ സഹോദരിമാരെ, വീണ്ടും അടുത്ത ആഴ്ചയിൽ നമുക്ക് കർത്താവിൻ്റെ വചനവുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും നിങ്ങൾ പ്രാർത്ഥനയിൽ ഈ ശുശ്രൂഷയും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങളൊക്കെ ഇവിടെ ഫോൺ വിളിച്ച് പറയുകയോ ലെറ്റർ അയക്കുകയോ മെയിൽ അയക്കുകയോ നിങ്ങൾക്ക് സൗകര്യമുള്ള രീതിയിൽ ഞങ്ങളെ അറിയിക്കുക. വീണ്ടും അടുത്ത ആഴ്ച നമുക്ക് കാണാം. കർത്താവ് നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ 9495219811. ഞങ്ങളുടെ ഇമെയിൽ priscillashekinah@gmail.com. ഞങ്ങളുടെ address Priscilla, Shekinah News, Thalikode, Pattikkad PO, Thrissur, Kerala 680652. Empowering women in Christ.